പത്തനംതിട്ട തിരുവല്ല കുമ്പനാട് കാരൾ സംഘത്തിന് നേരെയുണ്ടായ ആക്രമണത്തിൽ ആറുപേർ പോലീസ് കസ്റ്റഡിയിൽ. ആക്രമണത്തിൽ സ്ത്രീകൾ ഉൾപ്പെടെ നിരവധി പേർക്ക് പരിക്കേറ്റിരുന്നു. നടന്നത് ക്രൂരമർദ്ദനം എന്നാണ് കരാൾ കാരൾ സംഘാംഗങ്ങൾ ട്വന്റി ഫോറിനോട് പറഞ്ഞത്.
വലിയൊരു മരണക്കഷ്ണവും പിന്നെ സൈക്കിൾ ചെയിൻസ് ഉണ്ടായിരുന്നു. അങ്ങനെ it was very very scary because ഇവരോടൊന്നും പറയാൻ നമുക്ക് പറ്റുന്നില്ല. ഇവർ മനനില തെറ്റി, അതായത് മദ്യവും മയക്കുമരുന്നോ എന്തോ ആയിട്ട് നമുക്കൊന്നും സംസാരിക്കാൻ പറ്റില്ല. അങ്ങ് പ്രാന്ത് പിടിച്ച ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ നമ്മളെ ഇപ്പം കൊന്നു കളയുന്നുള്ള ദേഷ്യത്തിൽ ഒരു കാരണവും ഇല്ലാതെ ഞങ്ങൾ കാര്യം എന്താണെന്ന് മനസ്സിലാക്കി വന്നപ്പോൾ എന്തോ ഞങ്ങളുടെ കൂടെ വന്നൊരു കാറിൻ്റെ ഒരു ഹൈ ബീം അവിടെ ഇരുന്ന് കുറച്ച് കൊച്ചു പിള്ളേരുടെ കുറച്ച് പിള്ളേരുടെ കണ്ണിലടിച്ചു. അതാണ്, അല്ലാതെ വേറൊരു ഇഷ്യൂ ഞങ്ങൾക്ക് അറിയില്ല. അവർ ഇതൊരു അവസരമാക്കി, ഒരു ചെറിയൊരു വാക്കുതർക്കം എന്തോ ഉണ്ടായി, അതൊരു അവസരമാക്കി അവർ കൂടുതൽ ആൾക്കാരെ
കാരണം നമ്മൾ ഒരിക്കലും എക്സ്പെക്റ്റ് ചെയ്യുന്ന ഒരു സിറ്റുവേഷനേ അല്ലായിരുന്നു. നമ്മൾ സന്തോഷത്തോടെ നമ്മളൊരു കാരൽ സോങ് പാടാനായിട്ട് ഒരു വീട്ടിലോട്ട് പോയപ്പോഴത്തേക്ക് പക്ഷേ ഇങ്ങനത്തെ സംഭവങ്ങളാണ് സംഭവിച്ചത് അവിടെ.
അജീഷ് ജയകുമാർ വിവരങ്ങളുമായി ഇപ്പോൾ ചേരുന്നുണ്ട് പത്തനംതിട്ടയിൽ നിന്നാം. അജീഷ്, ഇപ്പോൾ ആറുപേർ കസ്റ്റഡിയിലുണ്ടല്ലോ, ഇവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ടോ? എന്തൊക്കെയാണ് പോലീസ് നൽകുന്ന വിവരങ്ങൾ അജീഷ്?
പേരുടെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. കോയിപ്പുറം പോലീസാണ് കേസെടുത്തിട്ടുള്ളത്. ഇന്നലെ രാത്രി ഒന്നര മണിക്കാണ് ഈ സംഭവം നടക്കുന്നത്. കുമ്പനാട് എക്സോഡസ് ചർച്ചിലെ സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന കരോൾ സംഘമായിരുന്നു ഇന്നലെ രാത്രി ക്രിസ്മസ് ദിനത്തിൽ കരോൾ പാടി വന്നിരുന്നത്. ഇതിലെ ഏറ്റവും അവസാനത്തെ വീടെത്തിയപ്പോഴായിരുന്നു ഈ അക്രമി സംഘം ഇവരെ ആക്രമിക്കാൻ എത്തിയത്. ഈ ഹൈ ബീം ലൈറ്റ് മുഖത്തടിച്ചത് എന്തിനെന്ന് ചോദിച്ചുകൊണ്ടായിരുന്നു ഈ അക്രമ അക്രമി സംഘം ഇവർ ഉണ്ടായിരുന്ന വീടിന് മുന്നിലെത്തിയത്. ആദ്യം രണ്ടുപേരായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീട് അവർ കൂട്ട കൂടെയുള്ളവരെ ഫോൺ വിളിച്ചു വരുത്തുകയായിരുന്നു. അങ്ങനെ പത്തിലധികം പേർ ഇവിടെ എത്തി ഈ മതിൽ ചാടിക്കടന്ന് വടി കൊണ്ട്, തടികഷ്ണം കൊണ്ട് ഇവരെ ആക്രമിക്കുകയായിരുന്നു. ഉടൻ തന്നെ ഇവർ പോലീസിനെ വിവരം അറിയിച്ചു. ഏതാണ്ട് നാൽപ്പത്തഞ്ച് മിനിറ്റിന് ശേഷം പോലീസ് ഈ സംഭവ സ്ഥലത്തെത്തി. പോലീസ് സംഭവ സ്ഥലത്ത് എത്തുമ്പോൾ തന്നെ ഇതിൽ കൂടെ ഉണ്ടായിരുന്നവരെല്ലാം ഓടി രക്ഷപ്പെട്ടു. ഇതിൽ ഒരാളെ മാത്രം ഇവർ ഈ കരോൾ സംഘത്തിലുണ്ടായിരുന്നവർ തടഞ്ഞു വെച്ച് പോലീസിനെ ഏൽപ്പിച്ചു. ഇയാളെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് മറ്റുള്ളവരെ കുറിച്ചുള്ള വിവരം കിട്ടിയത്. ഇവരെല്ലാവരും ഈ പ്രദേശവാസികൾ തന്നെയാണ്. ഇവർ മദ്യപിച്ചിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. ഈ മദ്യ ലഹരിയിലായിരുന്നു ഈ ആക്രമണം നടന്നത്. ഇപ്പോൾ ആറ് പേരുടെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ബാക്കിയുള്ളവരെ കൂടി ഉടനടി പിടികൂടുമെന്നാണ് കോയിപ്പുറം പോലീസ് പറയുന്നത്.
അജീഷ് ജയകുമാറാണ് വിവരങ്ങൾ നൽകിയത്. ആറ് പ്രതികളുടെ അറസ്റ്റ് ഇപ്പോൾ പോലീസ് രേഖപ്പെടുത്തിയിരിക്കുന്നു.